എനിക്ക് വളരെ ഞാനിങ്ങനെ തേടിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് വായിക്കുന്ന ഒരു എഴുത്തുകാരൻ ഖാലിദ് ഹുസൈനിയാണ്. ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ വളരെ ശുദ്ധജലമുള്ളൊരു പുഴയിൽ കുളിച്ചു കയറുന്നൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലും മനസ്സിലൊക്കെയുള്ള ചില ചെളികളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ മെസ്സിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാം നേടിയിട്ടും ഒരാൾക്ക് എങ്ങനെ ചെറുതാവാം എന്നുള്ളതാണ്. സ്നേഹമെന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരാൾക്ക് അവൈലബിൾ ആവുക എന്നുള്ളതാണ്. പുസ്തകത്തിൽ അമ്മയെക്കുറിച്ച് എഴുതിയപ്പോൾ അമ്മയെക്കുറിച്ചുള്ള പരാതികളായിരുന്നു അതിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും അമ്മ എന്ന വ്യക്തിയോട് എനിക്കുള്ള എതിർപ്പുകളായിരുന്നു ആ പുസ്തകം. അത് അതിനകത്തൊരു വാചകം പോലും ഉണ്ട് അമ്മയെക്കുറിച്ച്, അമ്മ ഒരുപക്ഷെ ദൈവത്തോട് പോലും തർക്കിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ അമ്മ പിന്നെ തർക്കിക്കും. അപ്പം ദൈ- അമ്മേ ദൈവം പറഞ്ഞാൽ അമ്മ ദൈവത്തോട് തർക്കിക്കും എന്ന് ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും പുറകിലിരിക്കുന്ന ആളെയും സൈഡിലിരിക്കുന്ന ആളുകളെയും എല്ലാം ഞാൻ കാണുന്നുണ്ട്, അവരെ പെരുമാറ്റം ശ്രദ്ധിക്കുന്നുണ്ട്, അവരിൽ നിന്ന് എനിക്കെന്തെടുക്കാമെന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനൊരു കഥ പറച്ചിലുകാരനായതെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം, എൻ്റെ പേര് Joseph Annamkutty Jose എന്നാണ്. ബേസിക്കലി ഒരു കഥ പറച്ചിലുകാരനാണ്. കഥ ഇങ്ങനെ എഴുത്തിലൂടെയും റേഡിയോയിലൂടെയും സോഷ്യൽ മീഡിയയും കൂടെയൊക്കെ പറയുന്ന ഒരാളാണ്. ഈ കഥ പറയും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയധികം കഥകൾ കിട്ടുക? നമ്മൾ പുസ്തകത്തിൽ എഴുതുന്നു, റേഡിയോയിലൂടെ ദിനവും കഥകൾ പറയുന്നു, സോഷ്യൽ മീഡിയയിലൂടെ കഥകൾ പറയുന്നു. ഉത്തരം ഒന്നാണ്, വായനയാണ്. വായന വായനയോടൊപ്പം തന്നെ എനിക്ക് കുറച്ച് ഗുരുക്കന്മാരെന്നൊക്കെ പറയാവുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഞാൻ എവിടെ പോയാലും ഞാൻ കഥകളിങ്ങനെ തേടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് വൈകിട്ട് ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഒരു പയ്യനെ കണ്ടു. അവൻ എന്നോട് ആദ്യം ചോദിച്ചത് ഹഗ് ചെയ്തോട്ടെ എന്നാണ്. സാറിനെ നമ്മളോട് പേരൊക്കെ ചോദിക്കും, ഇയാളല്ലേ ചേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നേരെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഹഗ് ചെയ്തോട്ടെ എന്നാണ്. ഞാൻ എനിക്ക് സ്ട്രേഞ്ച് ആയിട്ട് തോന്നി, ഞാൻ ഹഗ് ചെയ്തു. അവന് ഹോസ്റ്റലിലെ സെലിബ്രേഷൻ കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് വീട്ടിൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. സ്കൂളിലെ സെലിബ്രേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ചായ കുടിക്കാൻ അറിയാം, നീ ചായ കുടിക്കുന്നുണ്ടോ ചോദിച്ചു. ചായ കുടിക്കുന്നു. അവൻ അവൻ്റെ ഉള്ളിലെ കുറേ സങ്കടങ്ങൾ അങ്ങ് അവനിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു എന്തൊക്കെയോ പറയാനായിട്ട്. ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ അവൻ പറഞ്ഞു. പക്ഷെ അവൻ അതിനെ കരകയറിയതിനെക്കുറിച്ച് പറഞ്ഞു. എവിടേക്കോ നമ്മളെന്നോ പറഞ്ഞ ചില കഥകളൊക്കെ അവനെ ചിലതായിട്ട് സ്വാധീനിച്ചുകൊണ്ടായിരിക്കാമല്ലോ അവൻ എന്നോട് ഹഗ് വേണമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ പേര് ചോദിച്ചു. എൻ്റെ പേര് അൻഫിൽ എന്നാണ്. അൻഫിൽ. ഒരു കൗതുകത്തിന് അവനോട് ആ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. ഈ അൻഫിൽ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം യുദ്ധം എന്നാണ്. നിരന്തരമായ യുദ്ധത്തിലൂടെ അവൻ കടന്നു പോവാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അവൻ്റെ പേര് അതിനോട് ചേർന്ന്. അപ്പോൾ എനിക്കതൊരു സ്റ്റോറിയാണ്. ഞാൻ ഉടനെ തന്നെ എൻ്റെ മനസ്സിലുള്ള നാളെ പേരിനെക്കുറിച്ച് സ്റ്റോറികൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നെ കാണാൻ വന്നൊരു കുട്ടിയുണ്ട്, ജൂണറ്റ് എന്നാണ് പേര്. പണ്ട് വന്നതാ. അവൾ ശരിക്കും ജനിച്ചത് ജൂൺ എട്ടാം തീയതിയാണ്. അതുകൊണ്ട് അവൾക്ക് ജൂണറ്റ് എന്ന് പേര് വന്നത്. എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഞാൻ വെറുതെ എൻ്റെ പേരിൻ്റെ അർത്ഥം നോക്കി. യേശു ക്രിസ്തുവിൻ്റെ ഫാദർ എന്നതിനേക്കാൾ അപ്പുറ അപ്പുറത്തായിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? He will enlarge, എന്തിനേയും ബൃഹത്താക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം എനിക്കൊരു ഷോ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഞാൻ കഥകൾ കണ്ടെത്തുന്നത് നിങ്ങളോട് പറയായിരുന്നു.
കീൻ ഒബ്സർവേഷനാണ്. ഇപ്പം എന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും പുറകിലിരിക്കുന്ന ആളെയും സൈഡിലിരിക്കുന്ന ആളുകളെയും എല്ലാം ഞാൻ കാണുന്നുണ്ട്, അവരെ പെരുമാറ്റം ശ്രദ്ധിക്കുന്നുണ്ട്, അവരിൽ നിന്ന് എനിക്കെന്തെടുക്കാമെന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനൊരു കഥ പറച്ചിലുകാരനായതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായന പണ്ട് തുടങ്ങിയ കൂടെയുള്ളൊരു കൂട്ടാണ്. എനിക്ക് വളരെ ഞാനിങ്ങനെ തേടിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് വായിക്കുന്ന ഒരു എഴുത്തുകാരൻ ഖാലിദ് ഹുസൈനിയാണ്. ഈ തേടിപ്പിടിച്ച് തപ്പിപ്പിടിക്കുന്നു എന്ന് പറയാൻ കാരണം നാല് വർഷം കൂടുമ്പോഴേക്കാണ് അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നത്. ഇതുവരെ മൂന്ന് പുസ്തകമേ മെയിൻ സ്ട്രീമിൽ എഴുതിയിട്ടുള്ളൂ. Kite Runner and the Mountains Echoed and the Thousand Splendid Suns. എന്തുകൊണ്ടാണ് അയാളെ തേടിപ്പിടിച്ച് വായിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ വളരെ ശുദ്ധജലമുള്ളൊരു പുഴയിൽ കുളിച്ചു കയറുന്നൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ശരീരത്തിലും മനസ്സിലൊക്കെയുള്ള ചില ചെളികളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഖാലിദ് ഹുസൈനിയുടെ പുസ്തകങ്ങൾ അതുകൊണ്ട് തന്നെ അറിയാം അയാൾ നാല് അഞ്ച് വർഷം എടുത്ത് സമയമെടുത്ത് എഴുതുന്നത്. ആൻഡ് the mountains echoed എന്നുള്ള പുസ്തകത്തിലെ ഒരു വാചകം പോലെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഓൺ your death bed, നിങ്ങളുടെ മരണക്കിടക്കയിൽ അവനോട് ഒരിക്കലും പൊറുക്കണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കില്ല. മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ശ്ശേ അവനോടൊക്കെ ക്ഷമിക്കുകയായിരുന്നു. അപ്പം മരണമെന്ന കാര്യം നമ്മൾ ഫേസ് ടു ഫേസ് ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യരോട് പൊറുക്കാൻ മാത്രമേ നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ പൊറുത്തു തുടങ്ങുക എന്നുള്ള വാചകമൊക്കെ ആ നിമിഷങ്ങളിൽ, ഇത് ഞാൻ വായിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെന്തോ ആണ്, ആ നിമിഷത്തെ ഓഫീസിലുണ്ടായ ചില കൊളീഗ്സിനോടുള്ള പരിഭവവും ഒരുപക്ഷെ കസിൻസിൽ ചിലരോടുണ്ടായ ചില തർക്കങ്ങളൊക്കെ അങ്ങ് മാപ്പ് കൊടുക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞ പുഴയെ കുളിച്ച് കയറിയെന്ന്. ഖാലിദ് ഹുസൈനെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അത് എനിക്കൊരു ടി സി ആണോ മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒറിജിനൽ ഭാഷയെന്ന് വായിക്കുമ്പോൾ അത് ഈ പശുവിൻ്റെ അകിടിയിൽ നേരിട്ട് പാൽ കുടിക്കുന്ന അനുഭവം പോലെയാണ്, അല്ലെങ്കിൽ മുലപ്പാൽ കുടിക്കുന്ന പോലെയാണ്. അയാൾ ഈ ട്രാൻസ്ലേഷൻ ലോസ് ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവെങ്കിലും ഇംഗ്ലീഷ് നിങ്ങൾക്ക് കഴിയാവുന്നതും ഇഷ്ടമാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ അത് വായിക്കൂ. ഉറപ്പാണ് നിങ്ങളുടെ ബന്ധങ്ങളെയും ചിന്തകളെയൊക്കെ അത് ഇങ്ങനെ ഇങ്ങനെ ക്ലെൻസ് ചെയ്യുന്നു തോന്നുന്നു. നമ്മൾ അടുത്തറിയാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയണ്ടാവും, മെസ്സി എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് മെസ്സി സ്വാധീനിച്ചതെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഈ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് ഈ അർജന്റീനയോടുള്ള സ്നേഹം. എൻ്റെ അച്ചാച്ചന്മാർ, അമ്മയുടെ അനിയന്മാരൊക്കെ കടുത്ത അർജന്റീന ആരാധകരുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിൽ മൂത്ത ചേട്ടൻ ഹോളണ്ടും രണ്ടാമത്തെ ചേട്ടൻ അർജന്റീനക്കാരനായിരുന്നു, ഇൻ the sense ഫാനായിരുന്നു. അങ്ങനെയാണ് മെസ്സിയെ ഫോളോ ചെയ്യുന്നത് ബൈ ഡിഫോൾട്ട്. പക്ഷെ മെസ്സിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാം നേടിയിട്ടും ഒരാൾക്ക് എങ്ങനെ ചെറുതാവാം എന്നുള്ളതാണ്. ഞാൻ ഞങ്ങൾ ക്രിസ്ത്യൻ പള്ളിയിലുള്ളൊരു പാട്ടൊക്കെ ഉണ്ട്, ഇത്ര വലുതാവാൻ, ഇത്ര ഇത്ര ചെറുതാവാൻ എത്ര വളരണം. നമ്മൾ ഒരു മനുഷ്യന് ചെറുതാവണമെങ്കിൽ എത്രത്തോളം വളർന്നാലും അവന് ചെറുതാവാൻ പറ്റുള്ളൂ. ഇത് മറ്റേ കഞ്ചാവ് അടിച്ചിട്ട് പറയണമെന്ന് കരുതരുത്, നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എത്ര ഉന്നതിയിലെത്തിയാലും it was A gift എന്നൊക്കെ പറയാൻ പറ്റുന്നെങ്കിൽ അത് വലിയ, എന്നെ അതൊക്കെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്. പൊതുവെ ഇങ്ങനെ ലോകം കീഴടക്കുക, അല്ലെങ്കിൽ ഭയങ്കര അഗ്രഷനോട് കൂടി എക്സ്ട്രീംലി മാൻലി ആയി, അതിനേക്കാളൊക്കെ ഉപരി എന്തുകൊണ്ട് എന്നെ സ്വാധീനിച്ച് വളരെ സിമ്പിളായും ഹമ്പിളായിട്ട് ലോകത്തെ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കീഴടക്കുക എന്നുള്ളതാണ്. പിന്നെ മെസ്സി എന്നും അയാൾക്ക് ബാലൻഡോർ കിട്ടി, വേൾഡ് കപ്പ് കിട്ടി, he completed football, എല്ലാം അയാൾ പൂർത്തിയാക്കി എന്നൊക്കെ പറയാം.
അപ്പം അങ്ങനെയൊക്കെ ഇവിടുന്ന് കടന്നു പോകണമെന്നാണ് ആഗ്രഹം. ജി ഇപ്പോൾ ധോണി പറയുകയാണെങ്കിൽ ധോണി ഒരു ടീമിന് എടുത്തു കൊടുക്കാവുന്ന എല്ലാം എടുത്തു കൊടുത്തു. ഫേമസ് ആവുകയാണെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യുന്ന ആ പ്രൊഫഷനിൽ ചെയ്യാവുന്നതെല്ലാം വളരെ സൈലൻ്റായിട്ട് ചെയ്ത് തീർത്തിട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് മെസ്സി എന്നെ വളരെയധികം സ്വാധീനിക്കുന്നു. അമ്മയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അമ്മയുടെ ജന്മദിനമാണ്, അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. ഇപ്പോൾ രാവിലെ വിളിച്ച് ഞാൻ വിഷ് ചെയ്തു. ഞാൻ ചോദിച്ചു ആരൊക്കെ വിളിച്ചു, എന്തൊക്കെ സമ്മാനം കിട്ടി. അപ്പോൾ അമ്മ ഇങ്ങനെ പറയാണ്, ഓസ്ട്രേലിയയിൽ നിന്നൊരു കേക്ക് വന്നു, രണ്ട് ചേട്ടന്മാർ പുറത്താണ്. ചോദിച്ചു അപ്പനെന്ത് നൽകി? അപ്പനൊരു നമസ്കാരം പറഞ്ഞു രാവിലെ, ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നപ്പോൾ ഞാൻ പറഞ്ഞു, പൊതുവേ നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് പുള്ളി പൂ പറിച്ചു കൊണ്ടുവന്ന് തരണ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഇത്തവണ ഉണ്ടായില്ല, അതെന്തുകൊണ്ടാവോ ഇത്തവണ നമസ്കാരം ബർത്ത്ഡേ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അമ്മ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അമ്മേനെ നമ്മൾ A A D B C എന്നൊക്കെ പറയുന്ന പോലെ അമ്മയുടെ നല്ല കാലമാണ് ഇപ്പോൾ. ഇപ്പം ഇങ്ങനെ മൂന്ന് മക്കളും സെറ്റിൽഡായി, കൈൻഡ് ഓഫ് സെറ്റിൽഡായി. അവരുടെ ഒരു വാർദ്ധക്യം അപ്പനൊപ്പം, അപ്പനെ നല്ലപോലെ അമ്മയ്ക്ക് കിട്ടിയത് ഈ ഒരു കാലഘട്ടത്തിലാണ്. മറ്റേത് അപ്പനിങ്ങനെ സാമൂഹിക പ്രവർത്തനവും നാട് നന്നാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ വീട് നന്നാക്കാൻ മറന്നുപോയ ഒരാളാണ് ഫാദറിന്ന് ചിലപ്പോൾ തോന്നും. അപ്പം അമ്മയാണ് ഒറ്റയ്ക്ക് വീടൊക്കെ ഓടിച്ചത്. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് പരാതി പറയണ കേട്ടിട്ടുണ്ട്, ഒരു ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ അങ്ങേരുടെ ഒപ്പം ഒന്ന് പള്ളിയിൽ പോകാൻ പറ്റിയിരുന്നു. കാരണം അപ്പൻ കാറ്റീസൻ മാസ്റ്ററാണ്, വെളുപ്പിന് ഏഴ് മണിക്ക് പോകണം, പിള്ളേരെ നേരെ നിർത്തണം, കാറ്റീസൻ ടെസ്റ്റ് തീരുമാനിക്കണം. അമ്മയുടെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു അവൈലബിലിറ്റി, ഒരു ഒരു സ്ത്രീ, ഒരു പക്ഷേ സ്ത്രീ എന്ന് പറയണ്ട, പുരുഷനും സ്നേഹമെന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരാൾക്ക് അവൈലബിൾ ആവുക എന്നുള്ളതാണ്. അമ്മയ്ക്ക് അപ്പൻ അത്ര അവൈലബിൾ ആയിരുന്നില്ല നല്ലൊരു കാലത്തോളം. ഇപ്പോൾ അമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ഫേസാണ്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഞാനിപ്പോഴും പറയാനും കാരണം അമ്മയ്ക്ക് ആ നഷ്ടപ്പെട്ട നല്ലൊരു കാലം എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലപ്പോഴൊക്കെ അമ്മയോട് ആൾ പറയുമ്പോൾ മോൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, ജോസഫ് കഴിഞ്ഞ ദിവസം ടീച്ചറെ കുറിച്ച് പറഞ്ഞല്ലോ, അത് കേൾക്കുമ്പോൾ ഒരു ചിരി അമ്മയുടെ മുഖത്ത് വരും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ ചിരിക്കുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പുസ്തകത്തിൽ അമ്മയെക്കുറിച്ച് എഴുതിയപ്പോൾ അമ്മയെക്കുറിച്ചുള്ള പരാതികളായിരുന്നു അതിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും അമ്മ എന്ന വ്യക്തിയോട് എനിക്കുള്ള എതിർപ്പുകളായിരുന്നു ആ പുസ്തകം. അത് എഴുതുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് അമ്മയുടെ ആശയങ്ങളോടും കാര്യങ്ങൾ കൃത്യമായ എതിർപ്പുണ്ടായിട്ട് അതിൻ്റെ മുകളിൽ ചവിട്ടി എന്ന് ഞാൻ ശ്രമി സ്നേഹിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു വാചകം പോലും ഉണ്ട് അമ്മയെക്കുറിച്ച്, അമ്മ ഒരുപക്ഷെ ദൈവത്തോട് പോലും തർക്കിക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ അമ്മ പിന്നെ തർക്കിക്കും. അപ്പം ദൈ അമ്മേ ദൈവം പറഞ്ഞാൽ അമ്മ ദൈവത്തോട് തർക്കിക്കും എന്ന് ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തോട് തർക്കിക്കാൻ ആർക്കെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ അമ്മയ്ക്കാണ്. അതാണ് എൻ്റെ അമ്മയെക്കുറിച്ചുള്ള ബോധ്യങ്ങളുടെ വളർച്ച. അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. Thank you.